നമ്മുടെ സ്വന്തം പറമ്പിൽ നിന്ന് പറിച്ചെടുത്തിട്ടുള്ള നല്ല ചുവന്ന ചീര ഇന്ന് ഇത് വെച്ചിട്ടുള്ളൊരു കിടിലം പരിപാടിയാണ് നിങ്ങളെ കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അതേ ഒരു പിടി ചീര നല്ല വൃത്തിയായിട്ട് കഴുകിയെടുത്തൊരു സൈഡിലോട്ട് മാറ്റി വെച്ച ഒരു കുക്കറെടുത്ത് അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് സാമ്പാർ പരിപ്പാണ് ഇരുന്നൂറ്റി അൻപത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ പത്തിരുപത്തഞ്ച് ചെറിയ ഉള്ളിയും പന്ത്രണ്ടല്ലി വെളുത്തുള്ളിയും നല്ല എരിവുള്ള ആറേഴ് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. വേറെ എരിവിനായിട്ട് മുളക് പൊടി ചേർക്കുന്നില്ല, അതുകൊണ്ടാണ് ഇത്രയും ചേർത്ത് കൊടുത്തേക്കുന്നത്. കൂടെ തന്നെ ഒരു വലിയ തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തും കട്ടക്കായമാണ് ഒരു കഷ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്. കായപ്പൊടിയാണെന്നുണ്ടെങ്കിൽ കാൽ ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ഇത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. ഇളക്കി എടുക്കുന്നതിനോടൊപ്പം തന്നെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനായിട്ടും ലൈക്ക് ചെയ്യാനായിട്ടും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് ആവശ്യമാണ്. അപ്പോൾ അതാണ്ട് കുക്കറിൻ്റെ മൂടി വെച്ച് അടച്ചു കൊടുത്ത് മൂന്ന് വിസിൽ അടിച്ച് കഴിയുമ്പോഴത്തേക്കിനും ഈ സംഭവം എല്ലാം അങ്ങോട്ട് വെന്ത ഉടഞ്ഞങ്ങോട്ട് കിട്ടും. ദാ ഇത്രയേ ഉള്ളൂ പരിപാടി. നമ്മളിനി ഇത് നല്ലതുപോലെ അങ്ങോട്ട് ഇളക്കി എടുത്തു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ആദ്യം കഴുകി വൃത്തിയാക്കി എടുത്ത് മാറ്റി വെച്ചേക്കുന്ന ചീരയുണ്ടല്ലോ, അത് മൊത്തത്തിൽ അങ്ങോട്ട് ഇട്ടങ്ങോട്ട് കൊടുക്കാം. നമ്മൾ ഇതേപോലെ ഒരുപാട് അങ്ങോട്ട് കുത്തി നിറക്കണ്ട, ഇതിനകത്തിൽ കൊള്ളുന്ന രീതിയിൽ മാത്രം അങ്ങോട്ട് ചേർത്തുവെച്ചാൽ മതി. അങ്ങനെ ദാ ഇപ്പോൾ ഇവിടെ ഒരു രണ്ട് പിടി നമ്മൾ ചീര നിറച്ചങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന് ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഈ ചീര വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടെ അങ്ങോട്ട് ഒഴിച്ചങ്ങോട്ട് കൊടുക്കാം. എന്നിട്ടുണ്ടല്ലോ മൂടി വെച്ച് അടച്ചു കൊടുത്ത് ആറോ ഏഴോ വിസിൽ മീഡിയം ഫ്ലെയിമിൽ അടിക്കണം. ഓരോ കുക്കറിനും ഓരോ പ്രഷറാണ്. അതുകൊണ്ട് ഈ ഒരു കുക്കറിന് ആറ് വിസിൽ അടിപ്പിച്ചിട്ടാണ് ഇത് വെന്തെടുത്തിട്ടുള്ളത്. ഇതാ നോക്കിയേ, ചീരയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഒരു തവി ഉപയോഗിച്ചിട്ട് ഇതിനെ ഒന്ന് ഉടച്ചങ്ങോട്ട് എടുക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നല്ലതുപോലെ ഒന്ന് ഇളക്കി അങ്ങോട്ട് എടുക്കാം. നമ്മുടെ പരിപാടി കഴിഞ്ഞിട്ടില്ല. ഇതങ്ങോട്ട് ചെറിയ തീയിലോട്ട് വെച്ചിട്ടേ ഒരു പാൻ എടുത്ത് അടുപ്പത്തേക്ക് വെക്കുക. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ചൂടായിട്ട് വരുമ്പോൾ ഒരു ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ചെടുക്കണം. കടുക് പൊട്ടുന്നതിനോടൊപ്പം തന്നെ ഉഴുന്നാണ് മുക്കാൽ ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരുപാട് ചേർത്ത് കൊടുക്കണ്ട. ഇനി ഈ ഉഴുന്ന് കൂടി ഇളക്കിയെടുത്ത് നല്ലതുപോലെ ഒന്ന് വാർത്തങ്ങോട്ടെടുക്കാം. കൂടെ തന്നെ അഞ്ചാറ് ചെറിയുള്ളി നാലായിട്ട് കീറിയോടെ ചേർത്ത് വഴറ്റിയെടുക്കുന്നുണ്ട്. ഈ ഇട്ട് കൊടുത്തേക്കുന്ന ചെറിയുള്ളിയുടെ കളർ നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറത്തിലെത്തുമ്പോൾ ഒരു മൂന്ന് വെളുത്തുള്ളിയാണ് പൊടിപൊടിയായിട്ട് അരിഞ്ഞതും മൂന്ന് വറ്റൽമുളക് എരിവുള്ളതാണ് ചേർത്ത് കൊടുക്കുന്നത്. കൂടെ തന്നെ ഒരു തണ്ട് കറിവേപ്പിലൂടെ ചേർത്ത് ആയിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഒരുപാട് സമയം ഇനിയും വെച്ചുകൊണ്ടിരിക്കേണ്ട കാര്യമില്ല. ഇതുപോലൊന്ന് ഇളക്കിയെടുത്ത് വറുത്തു എന്ന് കണ്ടു കഴിഞ്ഞാൽ ചെറിയ തീയിലിരിക്കുന്ന കറിയെടുത്ത് ഇതിനകത്തിലോട്ട് അങ്ങോട്ട് ഒഴിച്ചങ്ങോട്ട് കൊടുക്കാം. കടുക് വറക്കുന്ന പരിപാടി ഒഴിവാക്കരുത്, കാരണം ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയാണ് കടുക് വറക്കുന്നത്. എന്നിട്ട് ഇതെല്ലാം കൂടി അങ്ങോട്ട് ഇളക്കി മിക്സ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കിനുണ്ടല്ലോ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചീര കുറുക്ക് ദാ ഇതുപോലെ അങ്ങോട്ട് റെഡിയായിട്ട് അങ്ങോട്ട് ഒരു എന്നാ ടേസ്റ്റാണെന്നറിയോ കഴിക്കാനായിട്ട്. ദാ ഇതിങ്ങനെ ഇളക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇതൊന്ന് തയ്യാറാക്കണമെന്നും കഴിക്കണമെന്ന് തോന്നില്ലേ? ഒന്നും പറയാനില്ല, പൊളി സാധനമാണ്. ദാ ഇങ്ങനെ അങ്ങോട്ട് എടുക്കുക. എന്നിട്ടുണ്ടല്ലോ നല്ല ചൂട് ചപ്പാത്തിയോ പുട്ടോ ഇനി ചോറോ എന്തിൻ്റെ കൂടെയും കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സംഭവമാണ്.
ട്രൈ ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്തോ. ഇനി ചെയ്തിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടാൻ മറക്കരുത്. പിന്നെ എടുത്തു പറയേണ്ട കാര്യം, ആ കാണുന്ന വറ്റൽമുളകുണ്ടല്ലോ, അത് ഒരു കാരണവശാലും കളയരുത്. സാധാരണ എല്ലാവരും കറിക്കകത്തുനിന്ന് വറ്റൽമുളക് കളയാറാണ് പതിവ്. അത് കഴിക്കാനും സൂപ്പറാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചീരക്കുറുക്ക്. എല്ലാവർക്കും വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന റെസിപ്പികൾ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യാറുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സപ്പോർട്ട് എന്ന് പറയുന്നത് ലൈക്കും ഷെയറുമാണ്. അതുണ്ടെങ്കിൽ മാത്രമേ ഇതുപോലുള്ള സാധനങ്ങൾ എന്നും നമുക്ക് വീഡിയോ ആക്കാനായിട്ട് പറ്റത്തുള്ളൂ. ഈ വീഡിയോയെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ഇടാൻ മറക്കരുത്. ഇതുപോലുള്ള മനോഹരമായിട്ടുള്ള കിടിലൻ കിടുക്കാച്ചി വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാം. നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.